ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നിവിടെ ഒരു അടിപൊളി ബീഫ് കറി തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക്, റെഡ് ചില്ലി, ഏലക്കായി, വലിയ ജീരകം പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി, ടൊമാറ്റോ, പിന്നെ ചെറിയുള്ളി തോൽ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. പിന്നെ ആ ചെറിയ ഉള്ളി ഒന്ന് ക്രഷാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ക്രഷാക്കേണ്ടതാണ്, അപ്പോൾ വിട്ടുപോയതാണ്. പിന്നെ ആ വെളിച്ചെണ്ണയിലേക്ക് പട്ട ഗ്രാമ്പു ഇട്ട് കൊടുത്ത് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് വഴണ്ടി വന്നാൽ അതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ ക്രഷാക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ആ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. പിന്നെ നല്ല രീതിക്കൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനായിട്ട് അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഗ്രേവി കുറച്ച് കൂടുതൽ വേണമായിരുന്നു, അതുകൊണ്ടാണ് അരക്കപ്പ് ഒഴിച്ചിട്ടുള്ളത്. ഇനി അത് ഫുൾ ഫ്ലെയിമിൽ പിന്നെ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഫസ്റ്റ് വിസിലടിക്കേണ്ടത് ഫുൾ ഫ്ലെയിമിലാണ്. പിന്നെ അതിനുശേഷം ഒരു 5 വിസിൽ ലോ ഫ്ലെയിമിൽ അടിച്ചെടുത്താൽ ബീഫ് കറി തയ്യാറാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വിസിലൊക്കെ അടിച്ച് സെറ്റായതാണ്. ഇനി അത് ബീഫ് വെന്തിനൊന്ന് ചെക്ക് ചെയ്തിട്ട് പിന്നെ വിസിലടുപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ല രീതിക്കൊന്ന് മിക്സാക്കി എടുത്താൽ ബീഫ് കറി തയ്യാറായി. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.